ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ കൂട്ടുകാരെ, ഇന്ന് തിരുഹൃദയ വണക്കമാസം 14-ാം തീയതി. ഇന്ന് നമ്മൾ ധ്യാനിക്കുന്നത് ഈശോയുടെ തിരുഹൃദയം പരിശുദ്ധിയുടെ മാതൃകയാകുന്നു എന്നതാണ്. അത് പിന്നെ പറയേണ്ട കാര്യമില്ലല്ലോ. ഒരു ദൈവത്തിൻ്റെ ഹൃദയം പരിശുദ്ധവും വിശുദ്ധിയും ഒക്കെ ഉള്ളതായിരിക്കും. ഈശോയുടെ ജീവിതകാലത്ത് അത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. അശുദ്ധകരമായ ഒരു കുറ്റം ഈശോയുടെ മേൽ ആരോപിച്ചിട്ടില്ല എന്നതാണ് വാസ്തവം. അത് എതിരാളികൾക്ക് പോലും അങ്ങനെ സംസാരിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്ന്. വിശുദ്ധി എന്ന പുണ്യം ലഭിക്കാൻ ഏറെ കഷ്ടപ്പെടേണ്ട ഒരു കാലഘട്ടമാണ് ഇത്. പരിശുദ്ധി, ഹൃദയത്തിനും ശരീരത്തിനും പരിശുദ്ധി ഉണ്ടാകണമെങ്കിൽ ഒരു മനുഷ്യൻ, ഒരു വ്യക്തി വളരെയേറെ ശ്രദ്ധിക്കേണ്ട കാലഘട്ടമാണിത്. നമ്മൾ പുറത്തിറങ്ങി ഒരു യാത്ര കഴിഞ്ഞ് വന്നാൽ നമ്മുടെ ഹൃദയത്തിൻ്റെ വിശുദ്ധി നഷ്ടമാകും എന്നതാണ് ഇപ്പോഴത്തെ ദുഃഖകരമായ ഒരു സത്യം. പിതാവായ ദൈവം, പുത്രനായ ദൈവം, പരിശുദ്ധാത്മാവായ ദൈവം നമുക്ക് ഓരോരോ നിയമങ്ങളിങ്ങനെ തന്നിട്ടുണ്ട് അല്ലേ? വിശുദ്ധിയിൽ ജീവിക്കുക എന്നുള്ളതും ഒരു വലിയ നിയമമാണ്. വിശുദ്ധി കൂടാതെ, വിശുദ്ധ വസ്ത്രമണിയാതെ ആർക്കും സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കാൻ കഴിയുകയില്ല. ഇങ്ങനെ നോക്കുമ്പോൾ എന്തുമാത്രം നിയമങ്ങളാണ് ഈ ദൈവം മനുഷ്യർക്ക് തന്നിരിക്കുന്നത്. വിശുദ്ധിയിൽ ജീവിക്കണം, പിന്നെ സ്നേഹിക്കണം, ശത്രുക്കളെ പോലും സ്നേഹിക്കണം, പ്രലോഭനങ്ങളെയൊക്കെ അതിജീവിക്കണം. എന്തൊക്കെ കൽപ്പനകളും നിയമങ്ങളുമാണ്. ഇതെല്ലാം നമുക്ക് ഒരു ഭാരമായിട്ട് തോന്നും അല്ലേ? ഞാനൊരിക്കൽ ഇങ്ങനെയൊരു കഥ വായിക്കുകയുണ്ടായി, എപ്പോഴാണ് ഈ നിയമങ്ങളൊക്കെ ഭാരമാകുന്നതെന്ന്. കഥ ഇങ്ങനെയാണ്. വളരെ കണിശക്കാരനായ ഒരു സായിപ്പിൻ്റെ കഥ. അയാൾ താൻ വിവാഹം ചെയ്ത മണവാട്ടിയോട് ഇങ്ങനെ പറഞ്ഞു: ഭവതിയോട് ചില കാര്യങ്ങൾ എനിക്ക് പറയുവാനുണ്ട്. ഞാൻ കുറേ കണിശക്കാരനാണ്. ദിനചര്യ വളരെ കൃത്യമായി പാലിക്കുന്നതിൽ എനിക്ക് നിർബന്ധം തന്നെയുണ്ട്. രാവിലെ കൃത്യം 5:30 ഉണരുമ്പോൾ ബെഡ് കോഫി റെഡിയായിരിക്കണം. കൃത്യം 5:45 എനിക്ക് വാം വാട്ടർ ബാത്താണ്. കൃത്യം 6:15 ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാകണം. പിന്നെയുള്ള കാര്യങ്ങളൊക്കെ ഈ കാർഡിൽ ഞാൻ രേഖപ്പെടുത്തിയിട്ടുണ്ട്. മണവാട്ടി കാർഡ് വാങ്ങി വായിച്ചു.
രാവിലെ മുതൽ രാത്രി വൈകുന്നത് വരെ പരിപാടികൾ തന്നെ. അവൾക്ക് ദുഃഖം തോന്നി. എങ്കിലും നുകം വെച്ചു പോയല്ലോ, ഇനി വലിക്കുക തന്നെ എന്ന മട്ടിൽ വഴങ്ങാൻ തന്നെ തീരുമാനിച്ചു. ഓരോ ദിവസവും വളരെ ഭാരപ്പെട്ടുകൊണ്ട് അവൾ സായിപ്പിൻ്റെ ദിനചര്യകൾ നിറവേറ്റിക്കൊടുത്തു. അങ്ങനെ ഇരിക്കെയാണ് അത് സംഭവിച്ചത്. ഒരു കാറപകടത്തിൽ സായിപ്പ് കൊല്ലപ്പെട്ടു. സായിപ്പിൻ്റെ കർശനമായ ദിനചര്യയിൽ നിന്ന് രക്ഷപ്പെട്ടതിൽ സന്തോഷം തോന്നിയെങ്കിലും ഭർതൃവിയോഗത്തിൽ ദുഃഖിതയായി അവൾ ദിവസങ്ങൾ ചിലവഴിച്ചു. അങ്ങനെയിരിക്കെ പുതിയൊരു സായിപ്പ് അവളെ കണ്ടുമുട്ടി. അദ്ദേഹം അവളോട് പറഞ്ഞു, നിന്നെ വിവാഹം ചെയ്യാൻ എനിക്ക് ആഗ്രഹമുണ്ട്, നിനക്ക് സമ്മതമാണോ? അവൾ പറഞ്ഞു, വിവാഹം ആലോചിക്കുന്നതിന് മുമ്പ് ഒരു കാര്യം എനിക്കറിയാനുണ്ട്. ഇതാ ഈ കാർഡ് നോക്കൂ, എൻ്റെ മുൻ ഭർത്താവിൻ്റെ ദിനചര്യാക്രമമാണിത്. 5:30-ന് ബെഡ് കോഫി തുടങ്ങിയവ. നിങ്ങളുടെ ദിനചര്യാക്രമം എന്തൊക്കെയാണ്? പുതിയ സായിപ്പ് കാർഡ് വാങ്ങി വായിച്ചു നോക്കിയിട്ട് ചെറു പുഞ്ചിരിയോടെ പറഞ്ഞു, my dear, എനിക്കങ്ങനെ ദിനചര്യയൊന്നുമില്ല, എല്ലാം നിൻ്റെ ഇഷ്ടം പോലെ അഡ്ജസ്റ്റ് ചെയ്യുക. അപ്പോൾ അവൾ പറഞ്ഞു, അങ്ങനെയെങ്കിൽ ഞാൻ സമ്മതിച്ചിരിക്കുന്നു. ആ വിവാഹം മംഗളകരമായി നടന്നു. കൊല്ലങ്ങളിലൂടെ മംഗളകരമായി തുടർന്നു. ഒരു ദിവസം അവൾ അലമാരിയിലെ പുസ്തകങ്ങൾ ഒതുക്കി വയ്ക്കുമ്പോൾ പഴകിയ ഒരു കാർഡ് താഴെ വീണു. അവൾ അതെടുത്തു നോക്കി. മുൻ ഭർത്താവ് കുറിച്ചു തന്ന ദിനചര്യാക്രമം. ഹോ, ഭാരപ്പെട്ട ആ ദിനചര്യകളൊക്കെ ഞാൻ അനുഷ്ഠിച്ചു പോന്നു. അതോർത്തപ്പോൾ അവൾ നെടുവീർപ്പിട്ടു. ഇപ്പോഴാണെങ്കിൽ എന്തൊരാശ്വാസം, ഒന്നിനൊരു നിർബന്ധമില്ല, എല്ലാം സ്വാതന്ത്ര്യത്തോടെ. എങ്കിലും പെട്ടെന്ന് അവൾ ഒരു കാര്യം കൂടി ഓർത്തു. ആശ്ചര്യം തന്നെ, പഴയ ദിനചര്യകൾ തന്നെയാണ് ഇപ്പോഴും പാലിച്ചു വരുന്നത്. കാര്യപ്പെട്ട മാറ്റങ്ങളൊന്നും തന്നെയില്ല. 5:30-ന് ബെഡ് കോഫി, 5:45-ന് വാം വാട്ടർ ബാത്ത് തുടങ്ങിയവ. പിന്നെ എവിടെയാണ് വ്യത്യാസം വന്നത്? പണ്ട് ഭാരത്തോടെ ചെയ്തു, ഇന്ന് ആനന്ദത്തോടെ ചെയ്യുന്നു. എന്തുകൊണ്ടാണ് ഇങ്ങനൊരു വ്യത്യാസം വന്നത്? ഉത്തരം അവൾ തന്നെ കണ്ടെത്തി. മുൻ ഭർത്താവ് നിയമവല്ലഭനായിരുന്നു, ഇപ്പോഴത്തെ ഭർത്താവ് സ്നേഹമുള്ളവനാണ്. പ്രിയ കൂട്ടുകാരെ, പഴയ നിയമത്തിലെ ദൈവം നിയമവല്ലഭനായി കാണപ്പെട്ടു. എന്നാൽ പുതിയ നിയമത്തിലെ ദൈവം യേശുക്രിസ്തുവിലൂടെ സ്നേഹവല്ലഭനാണെന്ന് തെളിഞ്ഞു. ദൈവം തൻ്റെ കൃപയുടെ ആത്മാവിനെ യേശുക്രിസ്തുവിലൂടെ വർഷിച്ചുകൊണ്ട് ജഡിക മനുഷ്യരെ ആത്മീയ മനുഷ്യരാക്കി. അതേ സഹോദരങ്ങളെ, അതാണ് സത്യം. ദൈവാത്മാവിനാൽ നയിക്കപ്പെടുന്നവരെല്ലാം ദൈവത്തിൻ്റെ പുത്രരാണ്. ഭൂമിക്ക് മരവും മരത്തിന് കനിയും ഭാരമല്ല. ക്രിസ്തുവിൻ്റെ ആത്മാവുള്ളവർക്ക്, അതായത് വീണ്ടും ജനിച്ചവർക്ക് ദൈവിക നിയമങ്ങൾ ഭാരമല്ല. അതുമാത്രമല്ല, അവയിൽ അവർ ആനന്ദിക്കുകയും ചെയ്യുന്നു.
നമുക്ക് ഇന്ന് ചിന്തിക്കാം. ദൈവാത്മാവിനാൽ നയിക്കപ്പെട്ടാൽ ഈ നിയമങ്ങളൊന്നും ഭാരമല്ല. പരിശുദ്ധിയിൽ ജീവിക്കാനും വിശുദ്ധി നിലനിർത്താനും ക്ഷമിക്കാനും ഒക്കെ എളുപ്പമാണ് എന്നാണ് പറയുന്നത്. അതിന് ദൈവാത്മാവിനാൽ നയിക്കപ്പെടണം. മറ്റൊരു കാര്യം കൂടിയുണ്ട്. തിരുഹൃദയ അനുകരണം പറയുന്നുണ്ട്, ഈ ജീവിതത്തിൻ്റെ ഹ്രസ്വത അതൊന്നോർത്താൽ നന്നായിരിക്കുമെന്ന്. ഈശോ പറയുകയാണ്, എൻ്റെ കുഞ്ഞെ, ഇഹത്തിൽ മനുഷ്യജീവിതം എന്താകുന്നു? അത് കുറച്ച് സമയത്തേക്ക് മാത്രം പ്രത്യക്ഷപ്പെടുകയും പിന്നീട് യാതൊരു അടയാളവും കാണാത്ത വിധം മാഞ്ഞു പോവുകയും ചെയ്യുന്ന വെറും പുകയാകുന്നു. ജനിച്ച നിമിഷം മുതൽ നമ്മൾ മരണത്തോട് ഓടിയെടുക്കും. പക്ഷേ നമ്മളാണെങ്കിൽ അതൊട്ടും ഓർക്കുകയുമില്ല. ഓരോ നിമിഷം ഓരോ ദിവസവും കഴിഞ്ഞു പോകുമ്പോൾ കല്ലറയിലേക്കുള്ള ദൂരം കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. നമ്മളൊന്ന് ഓർത്താൽ മതി, നമ്മൾ എത്ര പണക്കാരനായി ജീവിച്ചാലും എത്ര ഫേമസ് ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്താലും മരിച്ചു കഴിഞ്ഞാൽ എത്ര നാളത്തേക്ക് ഓർക്കും. അത് കഴിഞ്ഞാൽ കുറേ നാൾ കഴിയുമ്പോൾ പതുക്കെ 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 പിന്നെ നമ്മെക്കുറിച്ച് ആരും ഒന്നും സംസാരിക്കുന്നതേ കേൾക്കാൻ പറ്റില്ല. ശുദ്ധീകരണ സ്ഥലത്ത് നമ്മൾ എത്തിയിട്ടുണ്ടെങ്കിൽ നമുക്ക് കാണാൻ കഴിയും. ആദ്യമൊക്കെ കുറച്ച് വിഷമം ഉണ്ടാകും, അമ്മയായാലും മക്കളായാലും ഭാര്യയായാലും ഒക്കെ. ഒന്നോ രണ്ടോ വർഷം കഴിയുമ്പോൾ പതുക്കെ പതുക്കെ ആ ദുഃഖമൊക്കെ മാറും. അത്രയേ ഉള്ളൂ ഈ ജീവിതത്തിൽ. എന്തൊക്കെ ലോകത്തിൻ്റേതായ ജീവിതങ്ങൾ നയിച്ചാലും അത്രയൊക്കെ ഉള്ളൂ ഓർമ്മകൾ. അതുകൊണ്ട് തിരുഹൃദയ അനുകരണം പറയും, നീ മരണത്തെക്കുറിച്ച് ഓർക്കുന്നത് നല്ലതാണ് കേട്ടോ എന്ന്. എൻ്റെ കുഞ്ഞെ, നീ മരിക്കുമെന്ന് ഓർക്കുക. ഇത് പറയുമ്പോൾ പലപ്പോഴും ഞാൻ കേട്ടിട്ടുണ്ട്, ഈ ചേച്ചി മരണമാണ്, മരണസംസ്കാരമാണ് എപ്പോഴും പറയുന്നത് എന്ന്. പക്ഷേ അതാണ് ഏറ്റവും നല്ല സൂത്രം. വിശുദ്ധിയിൽ ജീവിക്കാനും ക്ഷമിക്കാനും പൊറുക്കാനും എളിമപ്പെടാനുമൊക്കെ ഇതാണ് ഏറ്റവും നല്ല സൂത്രം. നാളെ ചിലപ്പോൾ ഞാൻ മരിച്ചേക്കാം എന്ന് ചിന്തിച്ചാൽ മതി. ദൈവമേ, ഇത് കേൾക്കുമ്പോഴേക്കും പലർക്കും പേടിയാണ്, മരിക്കുകയോ? ഞാൻ ചോദിക്കാറുണ്ട്, അപ്പോൾ നിങ്ങൾ ഇവിടെ പെർമനൻ്റായിട്ട് താമസിക്കാനാണോ വന്നിരിക്കുന്നത്? തിരുഹൃദയാനുകരണം അങ്ങനെ പറയുന്നു. ഏതായാലും കുഞ്ഞെ, നീ ഒരു പ്രാവശ്യം മാത്രമേ മരിക്കുകയുള്ളൂ. നീ നല്ലവണ്ണം ജീവിച്ച ശേഷം മരിക്കുന്നുവെങ്കിൽ നിനക്ക് നിത്യഭാഗ്യം ലഭിച്ചു കഴിഞ്ഞു എന്ന്. അതുകൊണ്ട് കുഞ്ഞെ, മരണത്തെപ്പറ്റി ചിന്തിക്കുന്നത് നിനക്കൊരു പതിവായി തീരട്ടെ എന്ന്. ഈ ചേച്ചി പറയുന്നതല്ല കേട്ടോ, തിരുഹൃദയാനുകരണത്തിൽ പറയുന്നതാണ്. മരണത്തോട് അഭിപ്രായം ചോദിക്കുകയും അതിൻ്റെ അഭിപ്രായം അനുസരിച്ച് പ്രവർത്തിക്കുന്നതിൽ ഉപേക്ഷ വരുത്താതിരിക്കുകയും ചെയ്യുന്നുവെങ്കിൽ നിനക്കത് വലിയ ആശ്വാസമായിരിക്കും. മരണം നല്ലൊരു ഉപദേഷ്ടാവാണെന്നാണ് പറയുന്നത്.
പ്രിയ കൂട്ടുകാരെ, നമുക്ക് ഇത് ധ്യാനിക്കാം. വിശുദ്ധി കിട്ടണമെങ്കിലും പരിശുദ്ധമായ ഒരു ജീവിതം നയിക്കണമെങ്കിലും ക്ഷമ കിട്ടണമെങ്കിലും എല്ലാം നമുക്ക് മരണത്തെക്കുറിച്ച് ഓർത്താൽ മതി. പരിശുദ്ധിയിൽ നിലനിൽക്കാനും വിശുദ്ധിയിൽ ജീവിതം കൊണ്ടുപോകാനുമുള്ള കൃപ തരണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഇന്നത്തെ ജപം. ഏറ്റവും പരിശുദ്ധമായ ഈശോയുടെ ദിവ്യഹൃദയമേ, അങ്ങേ ശുദ്ധതയുടെ വെണ്മയിൽ മാലാഖമാർ പോലും അത്ഭുതപ്പെട്ട് അങ്ങയെ ആരാധിക്കുന്നു. ദിവ്യനാഥ, എൻ്റെ ഹൃദയത്തിലുള്ള അശുദ്ധമായ ആഗ്രഹങ്ങളെയും ക്രമമല്ലാത്ത ആശകളെയും മാറ്റി മാലാഖയ്ക്കടുത്ത ശുദ്ധതയെ ഇഷ്ടപ്പെടുവാനും പരിശുദ്ധമായ ജീവിതം കഴിപ്പാനും വിശുദ്ധന്മാർക്ക് സ്വർഗത്തിൽ വാഗ്ദാനം ചെയ്തിരിക്കുന്ന ഭാഗ്യത്തിന് യോഗ്യനാകുവാനും എനിക്ക് അനുഗ്രഹം നൽകണമേ. കർത്താവെ, അങ്ങേ മണവാട്ടിയായ തിരുസഭയ്ക്ക് പൂർണ്ണ സ്വാതന്ത്ര്യം കൊടുത്തരുളണമേ. ഞങ്ങളുടെ പിതാവായ പരിശുദ്ധ പാപ്പായെ സംരക്ഷിക്കണമേ. എല്ലാവരും അങ്ങേ ഏക സത്യസഭയെ അറിഞ്ഞ് ഏക ഇടയൻ്റെ കീഴാകുന്നതിന് വേഗത്തിലിടവരുത്തണമേ. നിർഭാഗ്യ പാപികളുടെ മേൽ കൃപയായിരിക്കണമേ. ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കളെ ആശ്വസിപ്പിക്കണമേ. അയോഗ്യദാസനായ എൻ്റെ മേലും കൃപയായിരിക്കണമേ. അനുഗ്രഹത്തിൻ്റെ അമ്മയായ മറിയമേ, ദിവ്യഹൃദയത്തിൻ നാഥേ, ഞാൻ അപേക്ഷിക്കുന്നതും ആഗ്രഹിക്കുന്നതുമായ സകല വരങ്ങളും അങ്ങേ ശക്തമായ മാധ്യസ്ഥതയിൽ ശരണപ്പെട്ട് അങ്ങ് വഴിയായി ലഭിക്കുമെന്ന് പൂർണ്ണമായി ഉറച്ചിരിക്കുന്നു. ആമേൻ. മൂന്ന് സ്വർഗസ്ഥനായ പിതാവേ, മൂന്ന് നന്മ നിറഞ്ഞ മറിയമേ, മൂന്ന് തൃത്വസ്തുതി ചൊല്ലാം. ഈശോയുടെ തിരുഹൃദയത്തിൻ്റെ ലുത്തിനിയ ചൊല്ലാം. ഇന്നത്തെ സുകൃത ജപം. പരിശുദ്ധിയുടെ ആലയമായ ഈശോയുടെ തിരുഹൃദയമേ, വിശുദ്ധ ജീവിതം കഴിക്കുവാൻ അനുഗ്രഹം നൽകണമേ. ഇന്നത്തെ സൽക്രിയ. ശുദ്ധത എന്ന പുണ്യത്തിന് ഭംഗം വരുത്തുന്ന എന്തെങ്കിലും ഉണ്ടായിരുന്നാൽ അത് ഉടൻ നീക്കുക. പ്രിയ സഹോദരങ്ങളെ, വിശുദ്ധ സന്യാസിമാർ ഫീലോകാലിയ പുസ്തകത്തിൽ പറയുന്നത് പോലെ നമുക്ക് എന്നും മരണത്തെ സ്വപ്നം കാണാം. നാളെ ഞാൻ മരിച്ചാൽ എന്തായിരിക്കും ഇന്ന് വരെയുള്ള എൻ്റെ ജീവിതത്തിൻ്റെ ഫലങ്ങൾ? ഇത് വളരെ എളുപ്പമാണ് കേട്ടോ, വിശുദ്ധിയിൽ നിലനിൽക്കാനും. ഞാൻ ഈ അടുത്ത ഉടനെ ഒരു മരണത്തിന് പോയിരുന്നു. മരണം കേട്ടിരുന്നു. അത് ഒന്ന് ഇരുന്ന് ചിന്തിക്കാനുള്ള ഒരു മരണമായിരുന്നു. പെട്ടെന്നാണ് മരിച്ചത്. പക്ഷേ ജീവിതകാലത്ത് അശുദ്ധകരമായ പാപം ധാരാളം ചെയ്തിട്ടുള്ള ഒരു വ്യക്തിയായിരുന്നു.
ഒരു പക്ഷേ മരണത്തെക്കുറിച്ച് ഒരിക്കലും ചിന്തിച്ചിട്ടുണ്ടാകില്ല. ചിന്തിച്ചിട്ടുണ്ടായിരുന്നുവെങ്കിൽ, അതല്ലെങ്കിൽ മരണത്തിന് ശേഷം ഒരു വിധിയുണ്ട് എന്നറിഞ്ഞിരുന്നെങ്കിൽ ഇങ്ങനെയൊന്നും ചെയ്യുമായിരുന്നില്ല എന്ന് എനിക്ക് തോന്നുന്നു. മരണം എപ്പോൾ കടന്നു വരും എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അതുകൊണ്ട് നമുക്ക് മരണത്തെ സ്വപ്നം കാണാം. അത് നമ്മെ വിശുദ്ധിയിലേക്ക് നയിക്കും. ഇതിനായിട്ട് ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ. ആമീൻ.